VishnuShaliniയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ അങ്ങനെ സത്യഭാമയെ BP നോക്കാനെന്ന കാരണമൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ധന്യ അവിടെ നിന്ന് മാറ്റുകയാണ്. ഈ സമയത്ത് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ ആ ഹോസ്പിറ്റൽ റൂമിനകത്തേക്ക് കയറുകയാണ്. വിഷ്ണുവിൻ്റെ കിടപ്പ് കണ്ടിട്ട് ശാലിനിക്ക് ആകെ അങ്ങ് സങ്കടം വരികയാണ്. കട്ടിലിനടുത്തേക്ക് ഒരു സ്റ്റൂളിലിരുന്നിട്ട് കസേരയിലേക്ക് ഇരുന്ന ശേഷം വിഷ്ണുവേട്ടന് ഞാൻ കാരണമാണല്ലോ ഈ അവസ്ഥ എന്ന് പറഞ്ഞ് ശാലിനി ഒരുപാട് സങ്കടപ്പെടുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ തലയിലൊക്കെ ഇങ്ങനെ തലോടിയിട്ട് വിഷ്ണുവിൻ്റെ നെറ്റിയിലേക്ക് ഒരു മുത്തം കൊടുക്കാനായിട്ട് ഇങ്ങനെ കുനിയുകയാണ്. മുത്തം കൊടുക്കുന്നോ ഇല്ലയോ എന്ന് കാണിക്കുന്നില്ല. അതിനുശേഷം ശാലിനിയാണെങ്കിൽ കുറേ നേരം വിഷ്ണുവിനെ നോക്കിയിരിക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി പെട്ടെന്നങ്ങ് മുഖമിങ്ങ് വിഷ്ണുവിൻ്റെ ആ മുഖത്ത് നിന്നിങ്ങ് മാറ്റുമ്പോൾ ശാലിനിയുടെ താലിമാല വിഷ്ണുവിൻ്റെ ആ രുദ്രാക്ഷത്തിൽ ഇങ്ങനെ കോർക്കുകയാണ്. അന്നേരം പെട്ടെന്ന് ശാലിനി ഒരു നിമിഷം ഒന്ന് പകച്ച് നിൽക്കുകയാണ്, വിഷ്ണു ഉണരുമോ ഇല്ലയോ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ. പിന്നീട് അത് കാണിക്കുന്നില്ല, അത് ശാലിനിയെ കുരുക്കെടുത്തിട്ടുണ്ടാകാം. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ കണ്ണ് തുറക്കുകയാണ്. ബോധം ഉണരുന്ന വിഷ്ണു ആണെങ്കിൽ ശാലിനി വന്നു, അടുത്തിരുന്നു, തന്നോട് സംസാരിച്ചു എന്നൊക്കെ അങ്ങ് തോന്നുകയാണ്. കണ്ണ് തുറന്ന ഉടനെ ശാലിനി എന്നിങ്ങനെ ഉറക്കെ അങ്ങ് വിഷ്ണു വിളിക്കുകയാണ്. അത് വെളിയിൽ ഭാഗത്ത് നിൽക്കുന്ന സത്യഭാമ കേൾക്കുകയാണ്. ധന്യ ഡോക്ടറോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാമ കേൾക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ആ നിലവിളിക്കുന്നത് പോലെ ഉറക്കനെ വിളിക്കുകയാണ്. തുടർന്ന് ഭാമയാണെങ്കിൽ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. ഈ വിഷ്ണു വിളിക്കുന്നത് ശാലിനിയും കേൾക്കുന്നുണ്ട്. ശാലിനി അപ്പോഴാ റൂമിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ടാകാം. ശാലിനിയാണിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഭാമ ഡോറ് തള്ളി തുറന്ന് അങ്ങ് അകത്തേക്കും കയറുകയാണ്. ഇത്രയുമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നെ വേറൊരു ഭാഗം കൂടിയുണ്ട്. ഈ കുട്ടികൾ തമ്മിൽ ഫോണിൽ സംസാരിക്കുകയാണ്. പപ്പിയും സത്യയും കൂടി സംസാരിക്കുകയാണ്. ഇനി വിഷ്ണു അച്ഛന് പിണക്കമൊക്കെ മാറണമെങ്കിലും അസുഖമൊക്കെ മാറണമെങ്കിലും എൻ്റെ ചേച്ചിയമ്മ തിരിച്ചു വരാനായിട്ട് പ്രാർത്ഥിക്കണം. അതിന് അച്ചമ്മ സമ്മതിക്കണം. അച്ചമ്മ സമ്മതിച്ചാൽ ചേച്ചിയമ്മ തിരിച്ചു വരും, എങ്കിലെല്ലാം ശരിയാകും എന്നിങ്ങനെ സത്യ പപ്പി മോളോട് സംസാരിക്കുന്നതും കാണിക്കുന്നുണ്ട്. അതൊരു കമ്മിങ് സൂൺ പ്രൊമോയിലാണ് കാണിക്കുന്നത്. ഇത്രയുമാണ് നെക്സ്റ്റ് എപ്പിസോഡ്. Okay, thank.